ഹായ് ഹലോ ഗായ്സ്, ഞങ്ങൾ Ranju pathanapuramമാണ് സംസാരിക്കുന്നത്. ഞാൻ ഇപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഈ കണ്ടോ, ഇത് നമ്മുടെ ഭാഗമാണ് പുഞ്ച പുഞ്ച ആണോ, അതുകൊണ്ടാണ് എല്ലാം സെറ്റ് ഭാഗമാണ് കണ്ടോ, ഒരു രക്ഷയില്ല, കാണാൻ മനോഹരം, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിനും മനോഹരം. ഇവിടെയൊക്കെ ശരിക്കും മീനുണ്ട് കേട്ടോ. നമ്മുടെ ഫോണിൻ്റെ ക്ലാരിറ്റി കാരണം അത്ര മീനെ കാണാൻ, പക്ഷേ എനിക്ക് കറക്റ്റ് കാണാൻ പറ്റും, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ പറ്റുമായിരിക്കും. കണ്ടോ? അതുകൊണ്ട് നമ്മുടെ സൈറ്റൊക്കെ എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഫുള്ള് നമ്മുടെ ഭാഗമാണ്. കണ്ടോ? ഇനി ഇവിടൊക്കെ വെള്ളം തടം കെട്ടി കിടക്കുകയാണ് മൊത്തത്തിൽ. കണ്ടോ, ഫുള്ള് വെള്ളം തടം കെട്ടി കിടക്കുക. കണ്ടോ, ഒരു രക്ഷയില്ല. ശരിക്കും മീനുള്ള ഭാഗം കേട്ടോ, ശരിക്കും മീനുണ്ട് ഇവിടെ. ഇവിടെ നിന്ന് ഓരോരുത്തർ കുപ്പിച്ചുകൊണ്ടിട്ട് മറ്റേ ലാഞ്ഞിനെയും വരാലിനെയും നെടുമീനെയൊക്കെ പിടിക്കുന്നതാണ്. ശരിക്കും മീനുണ്ട് ഇവിടെ. പിന്നെ ഈ ഭാഗമൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നൊരു പാട്ട് പാടാനാണ്. മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല, മഷിക്കറുപ്പായി മീ എഴുതും മീനല്ല, പൂങ്കിനാവല്ല പുലർവേളയിൽ, മുല്ലയാവില്ല മൂവന്തിയിൽ, അവളല്ലി ആമ്പലല്ല കുഞ്ഞത്തെന്നലെ, കുറുമ്പിൻ്റെ മറക്കുടയായി മുഖം മറയ്ക്കും മാനെല്ലാം, മഷിക്കറുപ്പായി മിഴിയെഴുതും മീനെല്ലാം. ഭയങ്കര ചൂടാ കേട്ടോ. ഒരു അടയ്ക്കാമരത്തിൻ്റെ സൈഡിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഭയങ്കര ചൂടും, ഇങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അത് ഈ മരമൊക്കെ ഫുള്ള് മുറിച്ചുകൊണ്ട് ഭയങ്കര അധികം ഭയങ്കര വെയിലൊക്കെ. നമ്മുടെ ഈ ഏരിയ നിൽക്കുന്ന കംപ്ലീറ്റ് അൽക്കേഷ്യ മരം ഫുള്ള് മുറിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെ ഒന്നും മുറ്റത്തിറങ്ങാനോ അകത്തിരിക്കാനൊന്നും പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയി. ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാ.
ഞങ്ങൾക്ക് പണിയെന്ന് വെച്ചാൽ തോട്ടിൽ തന്നെ പണി, തൊഴിലുറപ്പിൻ്റെ പണിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തോട്ടിൽ നിന്ന് ഇപ്പം പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഉച്ചയ്ക്ക് കയറിയതാണ്. ഇനി രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇനി അടുത്ത പണി ഇനി തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കണ്ടൻറ്റ് ഇടാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ അമർത്തി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഏറ്റെടുത്താലേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇനി എന്തോ ഞാൻ ഇനി പ്രതീക്ഷിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണൊന്ന് മാറ്റിയിട്ടൊരു നല്ലൊരു ഐഫോൺ എടുത്തേ പറ്റൂ. നമ്മുടെ ഫോണിൻ്റെ ക്ലാരിറ്റി വളരെ കുറവായതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് വീഡിയോ ഒന്നും അങ്ങോട്ട് റീച്ച് ആവുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നമ്മൾക്ക് നല്ലൊരു ഫോൺ ഉണ്ടെങ്കിലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് സൂട്ടായി പോകത്തുള്ളൂ. അപ്പം ഇനിയൊരു പുതിയ ഫോൺ ഉടനെ എടുക്കുന്നതായിരിക്കും. അപ്പം അതുവരെ ഈ ഫോണിൻ്റെ അകത്ത് ഇപ്പം ഞാൻ ഇപ്പം ഓടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എന്നാലേ ഇനി അതൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ ഇനി പുറത്തോട്ട് പോയി എടുക്കണം. അത് ഉടനെ ഞാൻ ചെയ്യും. ഈ വട്ടം ഓണത്തിന് എന്തായാലും ബാംഗ്ലൂരോട്ട് പോകുന്നുണ്ട്. ബാംഗ്ലൂരൊക്കെ ഒന്ന് നമ്മൾ നിന്ന സൈ സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി ഒരു പോയി ഒന്ന് കുറച്ച് വിഷ്വലൊക്കെ എടുത്ത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണം. അപ്പോൾ ഓക്കെ, ഇനി ഒന്നും ഒന്നും പറയാനൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ പറയുള്ളൂ. അപ്പം ഇപ്പം നമ്മുടെ ചാനലൊക്കെ നേരിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ.